പ്രസൻറ്റ് ടെൻസ് വർത്തമാനകാലം ഐ ഗോ ഞാൻ പോകുന്നു പ്രസൻറ്റ് സിമ്പിൾ ടെൻസ് ഐ ആം ഗോയിങ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നു പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഐ ഹാവ് ഗോൺ ഞാൻ പോയിട്ടുണ്ട് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഐ ഹാവ് ബീൻ ഗോയിങ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് പാസ്റ്റ് ടെൻസ് ഭൂതകാലം ഐ വെൻറ്റ് ഞാൻ പോയി പാസ്റ്റ് സിമ്പിൾ ടെൻസ് ഐ വാസ് ഗോയിങ് ഞാൻ പോകുകയായിരുന്നു പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഐ ഹാഡ് ഗോൺ ഞാൻ പോയിട്ടുണ്ടായിരുന്നു പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ഐ ഹാഡ് ബീൻ ഗോയിങ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഫ്യൂച്ചർ ടെൻസ് ഭാവി കാലം ഐഷാൽ ഗോ ഞാൻ പോകും ഫ്യൂച്ചർ സിമ്പിൾ ടെൻസ് ഐ ഷാൽ ബി ഗോയിങ് ഞാൻ പോകുകയായിരിക്കും ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് ഐ ഷാൽ ഹാവ് ഗോൺ ഞാൻ പോയിട്ടുണ്ടാകും ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ഐ ഷാൽ ഹാവ് ബീൻ ഗോയിങ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാകും ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്